MCQ എങ്ങനെ ആൻസർ ചെയ്യാന്ന് കഴിഞ്ഞ class നമ്മൾ പറഞ്ഞു. ഇനി 2 മാർക്ക് ചോദ്യം എങ്ങനെ ആൻസർ ചെയ്യാന്നുള്ളതാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ക്ലാസ്സുകൾ തുരുതുരെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. നല്ല നോട്ട് ഇതിന്റെ കൂടെ എന്ത് ചെയ്യുന്നുണ്ട്, എല്ലാ ചാപ്റ്ററിന്റെയും പിന്നെ പ്രധാനപ്പെട്ട നോട്ട്, പ്രധാനപ്പെട്ട ഭാഗം ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എന്തേ കമന്റ് ബോക്സിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ലഭ്യമാകുന്നതാണ്. എനിവേ പ്രിയപ്പെട്ടവരെ, answer any 5 questions in 1 or 2 sentence. രണ്ടോ മൂന്നോ സെന്റൻസ്, രണ്ടോ മൂന്നോ വരികളിൽ എഴുതിയാൽ മതി. Each question carries 2 marks. അപ്പൊ 2 മാർക്കിനേ ഉള്ളൂ. നിങ്ങൾക്ക് അറിയുമെന്ന് കരുതിയിട്ട് ഒന്നായിട്ട് എഴുതാൻ നിൽക്കണ്ട, ആവശ്യത്തിനുള്ളത് മാത്രം എഴുതി കൊടുത്താൽ മതി. നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് എടുക്കാം. Define the term sanctuary. Sanctuary എന്താണ് ചോദിച്ചിട്ടുണ്ട്. ചോദിക്കാൻ സാധ്യതയുള്ള മറ്റൊന്നാണ് what is national park, what is എന്താ wild life sanctuary, what is biosphere. ഇങ്ങനെ ഇത് ഈ ടേം വെച്ചിട്ട് നന്നായിട്ട് ചോദിക്കാറുണ്ട്. What is sanctuary? സങ്കേതം എന്നാണുള്ളതും അതിന്റെ മലയാള പദം. സങ്കേതം is a protected area where wild life is conserved. വന്യജീവിയെ, wild വനം അല്ലെ, ലൈഫ് ജീവൻ, വന്യജീവിയെ സംരക്ഷിച്ചിട്ടുള്ള സ്ഥലത്തിനാണ് നമ്മൾ എന്ത് പറയാ, സാങ്ച്വറി എന്ന് പറയാം. But limited human activities are permitted. അവിടെ മനുഷ്യ പ്രവർത്തനം വളരെ കുറവായിരിക്കും. അങ്ങനെയുള്ള സംരക്ഷിത, അപ്പൊ മനുഷ്യ പ്രവർത്തനം നിയന്ത്രിക്കപ്പെട്ട സംരക്ഷിത വനങ്ങൾ, സംരക്ഷിത പ്രദേശങ്ങൾക്കാണ് നമ്മൾ എന്ത് പറയാ, സാങ്ച്വറി എന്ന് പറയാ. Periyar wild life sanctuary, Periyar കടുവ സങ്കേതമൊക്കെ നമുക്കറിയാം അല്ലെ. പെരിയാർ വന്യജീവി സങ്കേതം അല്ലെങ്കിൽ വൈൽഡ് ലൈഫ് സാങ്ച്വറി വളരെ ഫേമസ് ആണ്. എക്സാമ്പിൾ നമ്മളിവിടെ കൊടുത്തു കഴിഞ്ഞു. അപ്പൊ സാങ്ച്വറി എന്നുള്ളത് നിങ്ങൾ അങ്ങനെ എഴുതാം. Explain deforestation. രണ്ട് വേർഡുകൾ എപ്പോഴും ഓർത്തിരുന്നോ, ഒന്ന് പോസിറ്റീവ് ആണ്, രണ്ടാമത്തെ നെഗറ്റീവ് ആണ്. നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഒരു നെഗറ്റീവ് മൂഡിലാണ് പോകുന്നത്. Afforestation and deforestation. Afforestation എന്ന് പറഞ്ഞാൽ വനങ്ങൾ വെച്ച് പിടിപ്പിക്കുക, പ്ലാന്റേഷൻ, മരങ്ങൾ വെച്ച് പിടി, അത് it's A positive term, നമ്മളൊക്കെ ചെയ്യേണ്ട കാര്യമാണ്. ഡിഫോറസ്റ്റേഷൻ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. മരങ്ങൾ എന്ത് ചെയ്യുക, വെട്ടി നശിപ്പിക്കുക, ടെക് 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 അല്ലെ. പ്രമാദമായ മരം മുറി കേസ് നമുക്കറിയാം, മുട്ടിൽ മരം മുറി കേസ് കേട്ടില്ലേ? അതിലേക്കൊന്നും കടക്കുന്നില്ല, പല രാഷ്ട്രീയ ചർച്ചകളിലേക്കും പോകേണ്ടി വരും. Deforestation is a large scale cutting down of forests for agriculture, urban expansion, logging, leading to habitat loss. നോക്ക്, ആവാസ വ്യവസ്ഥ തകർക്കപ്പെടുന്നത് പോലെ നമ്മൾ എന്ത് ചെയ്യുക, മരങ്ങളെ കട്ടിങ് ഡൗൺ, മുറിച്ച് തള്ളി മാറ്റിയാണ്. ഫോറസ്റ്റിനെ, മരങ്ങളെ മുറിക്കുക, അത് പല ആവശ്യങ്ങൾക്കാവാം, കാർഷിക ആവശ്യത്തിനാവാം, കൃഷിക്കാണെന്ന് കരുതിയിട്ട് നമ്മൾ മരങ്ങൾ അമിതമായിട്ട് മുറിക്കാൻ പാടില്ല. നഗരവൽക്കരണമാവാം, അർബൻ എക്സ്പാൻഷൻ, വീടുകൾ നിർമ്മിക്കുന്നതിന്റെ ഭാഗമായിട്ട് മാറാം. ലോഗിങ് അല്ലെ, തടികൾക്ക് വേണ്ടിയാവാം, മരത്തടിക്ക് വേണ്ടി, മരത്തടി കിട്ടാൻ വേണ്ടിയാവാം. അപ്പൊ ഇതൊക്കെ ഇതിൽ ഏറ്റവും Example, deforestation in Western Ghat for plantations. നമ്മുടെ പശ്ചിമഘട്ടത്തിൽ നടക്കുന്ന, നമ്മുടെ ഈ കേരളത്തിൽ തുടങ്ങി ഗോവ വരെ നീണ്ടു നിൽക്കുന്ന മരനിലകൾക്കാണ് നമ്മൾ എന്ത് പറയാ? ഇത് വലിയ സംഭവമാണെന്ന് കേട്ടിട്ടുണ്ട. പശ്ചിമഘട്ടം എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ പടിഞ്ഞാറ് താഴെ ഭാഗത്ത് കാണപ്പെടുന്ന മലനിരകൾ. പൂർവ്വഘട്ടം എന്ന് പറഞ്ഞാൽ ഇവിടെ തമിഴ്നാട് മുതൽ ആന്ധ്രാപ്രദേശ് വരെ കിടക്കുന്ന മലനിരകൾക്കാണ് നമ്മൾ എന്ത് പറയുക? പൂർവ്വഘട്ടം. ഇന്ത്യയുടെ താഴെ ഭാഗം ഇങ്ങനെയാണല്ലോ ഉള്ളത് അല്ലെ? ഇവിടെയാണ്, ഇവിടെ ഇതാണ് പശ്ചിമഘട്ടം, വെസ്റ്റേൺ ഘട്ട്. ഇവിടുന്ന് ഇങ്ങോട്ടുള്ളതാണെന്ത്? ഈസ്റ്റേൺ ഘട്ട്. ഇവിടെ പശ്ചിമഘട്ടം എന്നുള്ളത് കണ്ടിന്യൂസ് ആണ്, അതിന്റെ ഇടയിൽ ഗ്യാപ്പുകളില്ല എന്നാ പറയാ. പക്ഷെ ഈസ്റ്റേൺ ഘട്ടിന് വലിയ വലിയ ഗ്യാപ്പുകളുണ്ട്. ഒരു മല കഴിഞ്ഞ് അടുത്ത മലയിൽ ചെറിയ കുന്നിന്റെ കാര്യങ്ങളാണ് പറയുന്നത്. കുന്നും മലയും തമ്മിൽ വ്യത്യാസമുണ്ട്. ഹിൽ ആൻഡ് മൗണ്ടെയിൻ ശരിക്കും ഓർത്തു വെച്ചോ, EVS ആണല്ലോ നമ്മൾ പഠിക്കുന്നത്. 900 മീറ്റർ അല്ലെ? 900 മീറ്റർ താഴെയുള്ളത് നമ്മൾ എന്താ പറയാ? ഹിൽ എന്നാണ് പറയാ. ഹിൽ. 900 മീറ്ററിന് മുകളിലുള്ളത് നമ്മൾ എന്താ പറയാ? മൗണ്ടെയിൻ എന്നാണ് പറയാ. അപ്പോ നിങ്ങളെ വീടിന്റെ അടുത്ത് ഒരു ചെറിയ 1 കിലോമീറ്റർ താഴെയുള്ള ഒരു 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 ഉയർന്നു നിൽക്കുന്ന സ്ഥലങ്ങൾ അതിനെ വലിയ മൗണ്ടെയിൻ എന്ന് വിളിക്കരുത്. അത് ചെറിയൊരു ഹില്ലാണ്, ഒരു കുന്ന് എന്ന് വിളിച്ചാൽ മതി. 900 മീറ്ററിന് മുകളിലുണ്ട്. അപ്പോൾ 900 മീറ്ററിന് മുകളിൽ മാത്രമേ നമ്മൾ പരിഗണിക്കുള്ളൂ. അപ്പോൾ വലിയ ഒരു മൗണ്ടെയിൻ കഴിഞ്ഞ് അടുത്ത മൗണ്ടെയിനിൽ ഗ്യാപ്പ് ഉണ്ട്. അതിന്റെ കാരണം എന്താ? ആർക്കെങ്കിലും അറിയോ? എനിവൺ? അതെ, അതിലൂടെ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഒരുപാട് നദികൾ ഇതിലൂടെ ഒഴുകി. തുംഗഭദ്ര, ഗോദാവരി, കാവേരി, കൃഷ്ണ അല്ലെ? രണ്ടേ രണ്ട് നദി എന്ത് ചെയ്യുള്ളൂ ഇവിടെ നമ്മുടെ ഉപദ്വീപിൽ നിന്ന് ഉത്ഭവിച്ചിട്ട് ഈ ഭാഗത്തെ ഗുജറാത്തിലൂടെ ഇങ്ങോട്ട് പോകുന്നത് അത് നർമ്മദയും തപിയുമാണ്. ബാക്കിയുള്ള മുഴുവൻ നദികളും എങ്ങോട്ടാ പോകുന്നത്? എല്ലാ നദികളും പോകുന്നത് ബംഗാൾ ഉൾക്കടലിലേക്കാണ്. ഞാൻ ഡീപ്പായിട്ട് അതിലേക്ക് കടക്കുന്നില്ല, മറ്റൊരു സമയത്ത് പറയാം. Why do landslide happen? എങ്ങനെയാണ് ലാൻഡ് സ്ലൈഡ് ഉണ്ടാകുന്നത്, മണ്ണിടിച്ചിലുണ്ടാകുന്നത്? നമുക്കൊക്കെ അറിയാം മണ്ണിടിച്ചിലുണ്ടാവാനുള്ള പ്രധാനപ്പെട്ട okay, due to heavy rainfall. നല്ല കനത്ത മഴ ഉണ്ടായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? മണ്ണ് വെള്ളം കുടിക്കും. ആ കുടിച്ച വെള്ളം പിന്നെ മണ്ണ് എന്ത് ചെയ്യും? രണ്ടുപാടെ കലർന്നാലും മണ്ണിന് ഉറപ്പുണ്ടാവില്ല, ഒറ്റ പോരല. Heavy rainfall, earthquake, deforestation. കണ്ടോ, വനം നശിപ്പിക്കപ്പെട്ടാൽ, കാരണം മരങ്ങളായിരിക്കും ഈ വെള്ളം കുടിക്കുക മഴ പെയ്ത്, അത് അതിന് പകരം ആരും വെള്ളം കുടിക്കും? മണ്ണ് വെള്ളം കുടിക്കും. അമിതമായിട്ട് മണ്ണ് വെള്ളം കുടിച്ചാൽ പിന്നെ മണ്ണ് അടർന്നു വീഴും. നമുക്കറിയുന്ന കാര്യങ്ങളാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ലാൻഡ് സ്ലൈഡ് ഇന്ത്യയിൽ പ്രധാനമായിട്ടുണ്ടാകുന്ന രണ്ട് സ്ഥലങ്ങളാണ് ഹിമാചലും ഉത്തരാഖണ്ഡൊക്കെ ഓർത്തിരിക്കുക. Why do landslide happen? പല കാരണങ്ങളും നിങ്ങൾക്ക് എഴുതാം. എർത്ത് ക്വേക്ക് ഉണ്ട്, അതുപോലെ തന്നെ ഡിഫോറസ്റ്റേഷൻ ഉണ്ട്, ഹെവി റെയിൻഫോൾ അല്ലെ, ഭയങ്കര വലിയ മഴ ഉണ്ടായി കഴിഞ്ഞാൽ അതൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. കേരളത്തിൽ നമ്മളിപ്പോ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കിത് പുത്തിരി അല്ലാതായി മാറി. ഒരു കാലത്ത് അമേരിക്കയിലും ചൈനയിലും ഉത്തരാഖണ്ഡും മേഘാലയും ആസാം മിസോറാം ഒക്കെ ഉള്ളായിരുന്നു. ഇപ്പൊ കേരളത്തിൽ സ്ഥിരമായിട്ട് വെള്ളപ്പൊക്ക. We are experiencing. Define the term green economy. എന്താണ് green economy? A green economy focus on sustainable. Green എന്ന വേർഡ് നിങ്ങൾ പരിസ്ഥിതിയിൽ എവിടെ കേട്ടാലും പച്ച പച്ച എന്ന് കരുതരുത്. എന്ന് പറഞ്ഞാൽ പരിസ്ഥിതി സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യമായിരിക്കും. എക്കോ, ECO, eco എന്ന വേർഡ് അല്ലെ, എക്കോ ഫ്രണ്ട്ലി, ഗ്രീൻ എക്കോണമി എല്ലാം എപ്പോഴും എന്തായിരിക്കും? ഇത് Focused on environmental protection. അപ്പൊ focus on sustainable development, renewable energy and reducing environmental harm. നോക്ക് നിങ്ങൾ, സോളാർ എനർജി മിഷൻ, ഇതൊരു ഇന്ത്യയുടെ ഗ്രീൻ എക്കോണമിയാണ്. നമ്മുടെ രാജ്യം പച്ച സാമ്പത്തികം എന്നുള്ള പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇത്തരം കാര്യങ്ങൾ പരിസ്ഥിതി സംരക്ഷിക്കുന്നത്, സുസ്ഥിര വികസനം അല്ലെ. സ്ഥിരമായ ഞാൻ ഇന്നലെ പറഞ്ഞു, കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, സുസ്ഥിര വികസനം കൊണ്ടുവന്ന ബ്രണ്ട്ലാൻഡ് കമ്മീഷനാണ്, സ്ഥിരമായിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. അപ്പൊ സുസ്ഥിര വികസനം പോലെയുള്ള അഥവാ ഭാവി തലമുറക്കും കൂടി ഉപകാരപ്പെടുന്ന വികസനം, അതാണ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ്. പുതുക്കാവുന്ന വിഭവങ്ങൾ അല്ലെ, കാറ്റാടിയിൽ നിന്നുള്ള വൈദ്യുതി, ഇങ്ങനത്തെ ഇതൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ഗവൺമെന്റ് ആണോ, ഇതൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന എക്കോണമിയാണോ? ആ എക്കോണമിയാണ് we call, what we call green economy എന്ന്. ഗ്രീൻ അല്ല കേട്ടോ, ഗ്രീൻ. അങ്ങനെ പറഞ്ഞു പഠിച്ചോ, ഗ്രീൻ എക്കോണമി, ഗ്രീൻ. നോക്ക് അടുത്തതാ, ഓ തൊട്ടടുത്തന്നെ വന്നല്ലോ, what is sustainable development? സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്. സുസ്ഥിര വികസനം എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളതാണ്. സുസ്ഥിര വികസനം എന്ന് പറഞ്ഞാൽ അതിന്റെ മലയാളത്തിൽ നിങ്ങൾ എങ്ങനെ എഴുതുക? Current needs without harming future generation. നോക്ക് നിങ്ങൾ, സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് മീറ്റ്സ്, സുസ്ഥിര വികസനം ഇപ്പോഴത്തെ ഇവിടെയുള്ള തലമുറയുടെ ആവശ്യങ്ങൾ അവർക്ക് എടുക്കാൻ പറ്റും, അവർക്ക് പൂർത്തീകരിക്കാം. അതോടൊപ്പം തന്നെ വരാൻ പോകുന്ന തലമുറക്ക് യാതൊരു ബുദ്ധിമുട്ടും വരാതെ, without compromising, without harming future generation, വരാൻ പോകുന്ന തലമുറക്ക് ഒരു ബുദ്ധിമുട്ടും വരാത്ത രൂപത്തിൽ എന്ത് ചെയ്യാണ് ഇവിടെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഞാൻ ഇന്നലെ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു ഡെസ്കിന്റെ എക്സാമ്പിൾ. നമ്മൾ ബെഞ്ചും ഡെസ്കോ കേടുവരുത്തി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? അത് സുസ്ഥിര വികസനമല്ല, വരാൻ പോകുന്ന തലമുറ കൂടി അത് ഉപയോഗിക്കാനുള്ള. അപ്പൊ നമ്മൾ എന്ത് ഉപയോഗിക്കുമ്പോഴും നമ്മുടെ ബസ് സ്റ്റോപ്പുകളാവട്ടെ, റോഡുകളാവട്ടെ, തോടുകളാവട്ടെ, ഈവൻ നമ്മുടെ സ്വകാര്യ സാധനങ്ങളാവട്ടെ, എന്ത് ഉപയോഗിക്കുമ്പോഴും it should be for future generation also. വരാൻ പോകുന്ന തലമുറ കൂടി ആവണം. Afforestation programmes and clean energy projects in India, അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒന്നാണിത് അഫോറസ്റ്റേഷൻ പ്രോഗ്രാം അല്ലെ, വനം വെച്ച് പിടിപ്പിക്കുക. നമുക്ക് വനം വെച്ച് പിടിക്കുമ്പോൾ ഞാനിപ്പോ ഒരു മാവ് നട്ടാൽ അതെനിക്ക് ചിലപ്പോൾ ഇപ്പൊ ഉപകാരപ്പെട്ടുള്ളൂ, പക്ഷെ വരാൻ പോകുന്ന തലമുറക്ക് ഉപകാരപ്പെടുന്നതാണ് അല്ലെ. എനിക്കത് നഷ്ടമുണ്ടോ? ഇല്ല. ക്ലീൻ എനർജി പ്രൊജക്ട്സ് അല്ലെ, നമ്മൾ ഒരുപാട് എന്ത് ചെയ്യുന്നുണ്ട്, ഇലക്ട്രിക് ഐറ്റംസ് ഒക്കെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. Explain any four effects of ozone layer depletion. Ozone layer ഡിപ്ലീഷനെ കുറിച്ച് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ 5 മാർക്കും ചോദിച്ചാൽ നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന രൂപത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, അതിന് ആൻസർ ചെയ്യണം. ഓസോൺ പാളി എവിടെയായി ഓസോൺ പാളി കിടക്കുന്നത്? നമ്മുടെ ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് എവിടെ? ഭൂമിയിലാണ്, ക്രസ്റ്റിലാണ് അല്ലെ. ഇതിന്റെ മുകളിലേക്ക് സാങ്കല്പികമായിട്ടോ കാണാനൊന്നും പറ്റൂല, ഇതിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റില്ല. പക്ഷെ സാങ്കല്പികമായിട്ട് എന്നിട്ട് കുറച്ച് ലെയറുകൾ ഇങ്ങനെ ശാസ്ത്രജ്ഞന്മാരെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അവിടുത്തെ ഗ്യാസിന്റെ പ്രസൻസ് നോക്കിയിട്ട് ചിലയിടത്ത് ഭയങ്കരമാണെന്ത് കാർബൺ ഡൈ ഓക്സൈഡ് ഭയങ്കര കൂടുതലാണ്, ചിലടത്ത് ഗ്യാസ് തന്നെ ഇല്ല, ചിലടത്ത് കാർബൺ ഡൈ ഓക്സൈഡ് കുറയാണ്, ചിലടത്ത് ഓക്സിജൻ ഭയങ്കര കൂടുതൽ. അപ്പൊ അതിന്റെയൊക്കെ ബേസ് ചെയ്തിട്ട് എന്ത് ചെയ്തു, ഒരു കോമൺ പ്രത്യേകത ഒക്കെ നോക്കിയപ്പോൾ അവർക്ക് എന്ത് ചെയ്തു, ഒരു 4 ലെയർ അവരിങ്ങനെ കീപ്പ് ചെയ്തിട്ടുണ്ട്.
അതിൽ ഏറ്റവും താഴെയുള്ള ലെയറിനെ അവർ വിളിച്ചു പേരെന്ത്? ട്രോപ്പോസ്ഫിയർ എന്നാ വിളിച്ചത്, ട്രോപ്പോസ്ഫിയർ. അതിൽ തൊട്ട് മുകളിലുള്ള ലെയറിനെ അവർ വിളിച്ചു സ്ട്രാറ്റോസ്ഫിയർ. അതിന് തൊട്ട് മുകളിൽ മെസോസ്ഫിയർ, മറ്റൊന്ന് അയണോസ്ഫിയർ അല്ലെങ്കിൽ എക്സോസ്ഫിയർ. ഇങ്ങനെ TSMI എന്ന് നാല് പേരിലേക്ക് നമുക്ക് ചുരുക്കി കൊണ്ടുവരാൻ പറ്റും. ഈ തെർമോസ്ഫിയറിന് തൊട്ട് മുകളിലെ സ്ട്രാറ്റോസ്ഫിയറിൽ ഇവിടെ ഇങ്ങനെ കുറച്ച് കട്ടിയായിട്ട് ഇങ്ങനെ ഓസോൺ കാണപ്പെടുന്നുണ്ട്. അപ്പൊ ആ കാണപ്പെടുന്ന ഓസോൺ നമ്മളെന്ത് വിളിക്കുന്നവരാണ്? ഓസോൺ പാളി. അപ്പൊ അതിന് വിള്ളൽ വന്നാൽ എന്താ സംഭവിക്കുക? ഓസോൺ പാളിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ആ സൂര്യനിൽ നിന്നുള്ള അൾട്രാ വയലറ്റ് രശ്മികൾ, മാരകമായിട്ടുള്ള UV റേസുകൾ എന്ത് ചെയ്യും? അത് തടഞ്ഞു നിർത്തും. മൂപ്പരങ്ങോട്ട് വരാതെ എന്ത് ചെയ്യും? മേലക്കന്നെ വിടും, ഓടിച്ചു വിടും അല്ലെ? ഇപ്പൊ നിങ്ങൾ അയൽവാസിയായിട്ട് തല്ലുകൂടി കഴിഞ്ഞ് വീട്ടില് അയൽവാസി നിങ്ങൾ ഓടിച്ചു ചെറിയ കുട്ടിയുടെ സമയത്ത്. അപ്പൊ നിങ്ങൾ നേരെ നിങ്ങളെ വീട്ടിലേക്ക് കയറുക. കാരണം എന്താ? വീടിന്റെ പടിയിൽ ഉപ്പ ഉമ്മ അല്ലെ അച്ഛനോ അമ്മ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? കുട്ടി മറ്റേ കുട്ടി തിരിച്ചു പോകും ഓട്ടം. കാരണം എന്താ? ഈ പിന്നെ പേടിയാണ്. അതേപോലെ ഇവരിങ്ങനെ പ്രൊട്ടക്ട് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. ഇതിൽ സൂര്യന്റെ UV raise വന്നിട്ട് എന്ത് ചെയ്യും? ഇതിലേക്ക് വന്നിട്ട് ഇങ്ങനെ അടിക്കും. അവർ അവിടെ തന്നെ എന്ത് ചെയ്യാണ്? വിട്ടോ വിട്ടോ, വണ്ടി വിട്ടോ വണ്ടി വിട്ടോ, ജാവോ ജാവോ ജാവോ, അവിടെ തന്നെ അങ്ങോട്ട് തിരിച്ചു വിടുക. ഇനി അതിൽ ഓട്ടം വന്നെന്താ സംഭവിക്കുക? ഓട്ടം വന്നതാ കട്ടക്കാടങ്ങ നടക്കുന്ന സമയത്ത് എന്ത് ചെയ്യും? കട്ടക്കാട്ട മേത്തേക്ക് സാധനം വരും അല്ലെ? നിങ്ങള് ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും നമ്മൾ ഭൂമിയിലൂടെ ഇതിലെങ്ങനെ നടക്കുന്ന സമയത്ത് നമ്മളെ തലമണ്ടി കൂടെ എന്ത് ചെയ്യും? സാധനം വരും. എന്താ? ആരാ ആരാ എന്താ സംഭവം? എന്താ UV റേസേക്കാരൻ വരുന്നത്? UV rays വന്നാലുള്ള പ്രശ്നം എന്താ അറിയോ? അതാണ് പറയാൻ പോകുന്നത്. UV rays വന്നാൽ സ്കിൻ ക്യാൻസർ ആൻഡ് കാറ്ററാക്ട് അല്ലെ? നമുക്ക് എന്തുണ്ടാവും? ക്യാൻസർ ഉണ്ടാവും. രണ്ടു തിമിരം, കണ്ണിന് തിമിരം ഉണ്ടാവും. അതുപോലെ തന്നെ സ്കിൻ ക്യാൻസർ വരും. ക്യാൻസർ വരുടോ, ചില്ലറ കളിയല്ല. ഓക്കെ, മറ്റൊന്നാണ് harm to crops, wheat and rice. നമ്മൾ വെക്കുന്ന മഴയെ ആശ്രയിച്ചിട്ടുള്ള കുറേ സാധനങ്ങളുണ്ട്. മഴ നെല്ലുണ്ടാവണമെങ്കിൽ എന്ത് വേണം? 200 സെന്റിമീറ്റർ മഴ പെയ്യണം. അവിടെ അമിതമായിട്ട് ചൂട് വന്നാൽ നെല്ല് നശിക്കും അല്ലെ? അവിടേക്കാണ് UV raise വരുന്നത്, അപകടകരമാണ്. ഡിസ്റപ്ഷൻ ഓഫ് മറൈൻ എക്കോസിസ്റ്റം, നമ്മുടെ കടൽ ജീവികൾ അല്ലെ, ചെറിയ ചെറിയ ഫൈറ്റോ പ്ലാങ്ക്ടൺ പോലെയുള്ള ചെറിയ ജീവികളുണ്ട്. ആ ഫൈറ്റോ പ്ലാങ്ക്ടനെ ചെറുതും വലുതുമായിട്ടുള്ള മീനുകൾ അവരെ ഭക്ഷിക്കാറുണ്ട്. അപ്പൊ അതൊക്കെ എന്ത് ചെയ്യും? ഇല്ലാതെയാവും. Okay, disruption of marine ecosystem. Weakening of immune system, നമ്മുടെ പ്രതിരോധ ശേഷി കുറയും. പ്രതിരോധ ശേഷി കുറഞ്ഞാൽ എന്താ ഉണ്ടാവുക? കോവിഡിന് ശേഷം നമുക്കൊക്കെ സംഭവിച്ചെന്താ? വലിയ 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 ഭീമാകാരന്മാരായ മനുഷ്യന്മാരല്ലേ, 30, 40, 45, 50 ആയ മനുഷ്യന്മാർ മൂക്കൊലിച്ച് നടക്കുക. ഞാനടക്കമുള്ള ആൾക്കാർ. നിങ്ങൾക്കൊക്കെ ഇല്ലേ കോവിഡിന് മുന്നേ നിങ്ങളൊന്ന് ആലോചിച്ചു, നിങ്ങൾക്ക് ഒരു 30 വയസ്സായി, 29-ാമത്തെ വയസ്സിലാണ് നിങ്ങൾ കോവിഡ് ഫേസ് ചെയ്തെന്ന് കൂട്ടിക്കോ. അതിന് മുൻപ് 15 വയസ്സിന് ശേഷം നിങ്ങൾക്ക് എന്നാണ് ചീരാപ്പ് മൂക്കൊലി ഉണ്ടായത്? കോൾഡ്, കോമൺ കോൾഡ് എന്നല്ല പറയാം English ഇൽ, എന്നുണ്ടായത്. പക്ഷെ കോവിഡിന് ശേഷം നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്ക്, മിക്ക ആൾക്കാർക്കും എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങൾ സ്ഥിരമായിട്ട്, ബേസിക് ആയിട്ടുള്ള അസുഖങ്ങൾ. അതിന്റെ അർത്ഥം എന്താ? What it means there is no immune power system. Immune power system weak ആയിട്ടുണ്ട്.
നല്ല ഇഞ്ചിട്ട വെള്ളമൊക്കെ ഇടയ്ക്കിടയ്ക്ക് തിളപ്പിച്ച് കുടിച്ചോ അല്ലെ? അപ്പൊ ഇത്രയും ഇഷ്യൂസ് നമുക്ക് എന്തുണ്ടാവും, ഈ ഓസോൺ ലെയറിൽ വിള്ളൽ വന്നു കഴിഞ്ഞാൽ ഉണ്ടാവും. അപ്പൊ നമ്മൾ ഓസോൺ ലെയറിനെ സംരക്ഷിക്കൽ നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതെങ്ങനെ സംരക്ഷിക്കുക? നമ്മൾ തലയിലേറ്റിയൊക്കെ യോ യോ നടക്കില്ലോ. അത് സംരക്ഷിക്കാനുള്ള മാർഗം എന്താ? അതിനെ കേടുവരുത്തുന്ന കുറച്ച് ഹരിതഗ്രഹവാതങ്ങൾ അല്ലെങ്കിൽ കുറച്ച് സാധനങ്ങളുണ്ട്, CH4 methane പോലത്തെ സാധനങ്ങളുണ്ട്. അവരെന്ത് ചെയ്യും? നമ്മൾ പരമാവധി അങ്ങോട്ട് വിടുന്നത് കുറക്കുക. Carbon dioxide, carbon monoxide, ഇങ്ങനത്തെ ഓക്സൈഡുകളൊക്കെ എന്ത് ചെയ്യുക? പരമാവധി കുറക്കുക നമ്മുടെ ഉപയോഗം. AC-യുടെ ഇങ്ങനെയൊക്കെ പറയുന്ന നടന്നോളുന്നില്ല. അപ്പൊ ഇതൊക്കെ കുറച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എന്തുണ്ടാവും? അതിന്റെ വിള്ളൽ കുറച്ച് വിള്ളൽ ഇങ്ങനെ കൂടും. അപ്പൊ ഇങ്ങോട്ടുള്ള UV rays വരും. ഇപ്പൊ ഈ കോവിഡിന് ശേഷം മാളുകളൊക്കെ, നമ്മുടെ വലിയ വലിയ മാളുകളൊക്കെ അടച്ചിട്ടല്ലോ, വലിയ മാളുകളൊക്കെ. അപ്പൊ അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് എന്ത് ചെയ്യുന്നു? ഓസോൺ പാളിയിലെ വിള്ളൽ കുറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ന്യൂസ് കണ്ടിരുന്നു, നിങ്ങൾ വായിച്ചിരുന്നോ അറിയില്ല. Okay, write a very short note on Swachh Bharat Abhiyan. നമ്മുടെ പ്രധാനമന്ത്രി അല്ലെ, നമ്മുടെ നിങ്ങൾ ഏത് രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന ആളാവട്ടെ, പക്ഷേ ജനാധിപത്യപരമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടാൽ, അത് മോഡി ആവട്ടെ, പിണറായി വിജയൻ ആവട്ടെ, ആരാവട്ടെ, അവരെ ബഹുമാനിക്കുക എന്നുള്ളത് അല്ലെങ്കിൽ അവരെ അംഗീകരിക്കുക എന്നുള്ളത്, നിങ്ങൾ ബഹുമാനിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ അംഗീകരിക്കണം. നമ്മുടെ പ്രധാനമന്ത്രിയാണ്, അത് നമ്മുടെ മുഖ്യമന്ത്രിയാണ്, അത് നമ്മൾ കാണണം. നമ്മളൊരു വിദ്യാർത്ഥി എന്ന നിലക്ക് നമ്മൾ എന്ത് ചെയ്യണം? അത് കാണണം. ആ രീതിയിൽ നമ്മൾ കൊണ്ടുപോകും. നിങ്ങൾക്ക് ഏത് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാവും, അവരെന്തോ ചെയ്യട്ടെ, പക്ഷെ അവർ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്, അവർ കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. അവർ പ്രതിപക്ഷത്ത് വരുമ്പോൾ ആ ലെവലാണ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് എല്ലാത്തിലും ഒരു ആവറേജ് ഒപ്പീനിയൻ എല്ലാ വിഷയത്തിലും ഉണ്ടാവണം, നല്ല അഭിപ്രായങ്ങൾ ഉണ്ടാവണം. മനസ്സിലായോ? നമ്മുടെ പ്രധാനമന്ത്രി 2014 അദ്ദേഹം കൊണ്ടുവന്ന പ്രൊജക്റ്റാണ് സ്വച്ഛ് ഭാരത് അഭിയാൻ. സ്വച്ഛ് ഭാരത് അഭിയാൻ, രാജ്യം ക്ലീൻ ചെയ്യുക. ശരിക്കും പറഞ്ഞാല് നിർമ്മൽ ഭാരത് അഭിയാൻ എന്ന് പറഞ്ഞിട്ട് മൻമോഹൻ സിംഗ് 2005 കൊണ്ടുവന്ന പ്രൊജക്ട്, അതിന്റെ ഒരു പേര് മാറ്റിയതാണ്, റീനെയിം ചെയ്തതാണ്. എന്തായാലും സ്വച്ഛ് ഭാരത് അഭിയാൻ. അപ്പൊ അതിനെക്കുറിച്ച് എഴുതാൻ വേണ്ടിയാണ് പറയുന്നത്. India's cleanliness vision to eliminate open defecation. നോക്ക്, ഓപ്പൺ ഡെഫക്കേഷൻ, പുറത്തു പോയിട്ട് റെയിൽവേയിലും റെയിൽവേ ട്രാക്കിലും കടൽ തീരത്തും ഇവിടൊക്കെ എന്ത് ചെയ്യും? കേരളക്കാരല്ലോ, മലയാളികളല്ലേ, നമ്മൾ മലയാളികൾക്ക് രണ്ടും മൂന്നും ടോയ്ലറ്റ് ഉണ്ടാവും, അവരവിടെ പോയിട്ട് കാര്യം സാധിക്കും. അങ്ങനെ തന്നെയുള്ളത്. വീട്ടിലപ്പോ ടോയ്ലറ്റ് ഉണ്ടാവും, പക്ഷെ അവർക്കൊരു ഇഷ്ടം അതാണ്. ആ പുറത്തൊക്കെ പോയി രണ്ട് ഈച്ചന്റെ കുത്തും കൊതുകിന്റെ കുത്തൊക്കെ കൊണ്ടിട്ട് ഇങ്ങനെ ആ വയലിലൊക്കെ പോയിട്ട്, ഇപ്പൊ ആന്ധ്രയിൽ പോയിട്ട് ഒരു കൂട്ടുകാരൻ പറഞ്ഞേക്കാം, ഷെഫീഖ് എന്ന് പറയും, മാൽഡീവ്സിൽ class എടുക്കുന്ന ആളാണ്. മൂപ്പര് പേര് പറഞ്ഞ മൂപ്പർക്ക് ഇഷ്ടപ്പെടുവാറില്ല. എനിവേ, മൂപ്പര് നമ്മളെ കട്ട ഫ്രണ്ട് ആയിരുന്നു. അപ്പൊ മൂപ്പര് പറഞ്ഞ ഒരു കാര്യമാണ്, പിന്നെ അവിടെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ആന്ധ്രയിലൊക്കെ അവസരം കിട്ടിയാൽ പഠിപ്പിക്കാൻ പോയിക്കൊണ്ട്. അപ്പൊ ഇവര് സ്കൂളിൽ രാവിലെ ഇങ്ങനെ class എടുക്കാൻ പോകുമ്പോണ്ടാവും ആൾക്കാർ ഇങ്ങനെ വരിക്ക് പോകണം. അപ്പൊ എങ്ങോട്ടാ പോണത്? ഉള്ളിക്ക് വെള്ളമിടാൻ. ഇതുള്ളത് തന്നെയാണോ, തമാശല്ല, ഉള്ളിക്കല്ല ഇടണുള്ളൂ, അവിടെ പോയിട്ട് വയ്ക്കാണ്. ഇപ്പോഴെന്തുണ്ട്, ഇന്ത്യയിൽ പല സ്ഥലങ്ങളും ഓപ്പൺ ഡെഫിക്കേഷൻ ഉണ്ട്. നമ്മുടെ കോഴിക്കോട് കളക്ടറായിരുന്ന PB Saleem, നിങ്ങൾക്കറിയാം, മലയാളികളുടെ ഇഷ്ട കളക്ടറായിരുന്നു PB Saleem. അദ്ദേഹം വെസ്റ്റ് ബംഗാളിലാണ് കിട്ടിയിട്ടുള്ള, അദ്ദേഹത്തിന് 5 വർഷത്തെ ഡെപ്യൂട്ടേഷനിൽ കേരളത്തിൽ വന്നതാണ്.
ഓക്കെ, അദ്ദേഹം അവിടെ നാദിയ എന്ന് പറയുന്ന ഒരു ജില്ലയുണ്ട്. ആ നാദിയ ജില്ലയിൽ തുറന്ന സ്ഥലത്ത് മലമൂത്ര വിസർജനം നടത്തിയിട്ട് എന്ത് ചെയ്തു? അതിനെതിരെ ഒരു അവയർനെസ് ക്യാമ്പയിൻ ഉണ്ടായി. രാജ്യത്തെ ആദ്യത്തെ ഓപ്പൺ സ്പേസിൽ മൂത്രവും മറ്റേതും മഞ്ഞയും ഇടാത്ത ജില്ലയായിട്ട് ആ ജില്ല മാറി. ഒരു മലയാളിയായ കലക്ടറാണ് കൊണ്ടുവന്നത്. അവർ ചെയ്തു കുറേ മെത്തേഡ് ഉണ്ട്. അതിൽ പെട്ട രസകരമായ മെത്തേഡ് എന്ന് വെച്ചാൽ ഇങ്ങനെ പുറത്ത് പോയിട്ട് മൂത്രം ഒഴിക്കുന്ന ആൾക്കാരെ റോഡ് സൈഡിലും അവിടെയൊക്കെ പബ്ലിക്കായിട്ട് ഒഴിക്കുന്ന ആൾക്കാരെ പേര് എഴുതി വെക്കുക. ഇവിടെ യൂറിനേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ, അപ്പൊ നിങ്ങൾ പേര് വരണ്ടെങ്കിൽ ഒഴിവാക്കിക്കോ. അങ്ങനെ അവർക്ക് അവയർനെസ് വന്നു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ. അപ്പൊ അത് ക്രിയേറ്റ്. അപ്പൊ നമ്മളൊരിക്കലും എന്ത് ചെയ്യണ്ട, മലയാളികൾക്ക് കക്കൂസ് കൂടുതലാണ്. കേന്ദ്ര ഗവൺമെന്റ് കക്കൂസും മറ്റു ഫണ്ടുകളും കൊണ്ടുവരുന്ന സമയത്ത് ഒരിക്കലും എന്ത് ചെയ്യണ്ട, പരിഹസിക്കാൻ പോകണ്ട. അതൊക്കെ ആവശ്യക്കാർ ഇഷ്ടം പോലെയുണ്ട്. ഇതിന്റെയൊക്കെ ആഫ്റ്റർ എഫക്ട് ഭയങ്കരമാണ്. ഒരു ഗർഭിണിയായ സ്ത്രീ അല്ലെ, ഇവര് രാത്രിയൊക്കെ കക്കൂസ് വീട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കുക? പുറത്തേക്ക് ഇറങ്ങണം, ആളുകളുടെ പീഡനം, അർദ്ധരാത്രിയിലൊക്കെ ഇറങ്ങണ്ടേ, പീഡനം. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, വേറെ സ്ഥലത്ത് ഇതിനായിട്ട് പോവാണ്, ഇത് ഡ്രസ്സ് ഔട്ട് ചെയ്തിട്ടുള്ള പരിപാടികളല്ലേ. പിന്നെ പാമ്പ് പോലെയുള്ള പ്രശ്നങ്ങൾ. അപ്പൊ പല ഗർഭിണികളും എന്ത് ചെയ്യില്ല, പലപ്പോഴും അവരെന്ത് ചെയ്യില്ല, അവരിങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കും. ഹോൾഡ് ചെയ്ത് 2-3 ദിവസമൊക്കെ എന്താ ചെയ്യുക, അപ്പൊ വെള്ളം ഉണ്ടാവില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് എന്താ സംഭവിക്കുക, ഈ കുട്ടിക്ക് പ്രസവിക്കാൻ പോകുന്ന കുട്ടിയെ വരെ അത് ബാധിക്കും എന്നുള്ളതാണ്. എനിവേ, ഇംപ്രൂവ് വേസ്റ്റ് നമ്മുടെ രാജ്യത്ത് വേസ്റ്റ് മാനേജ്മെന്റും ഓപ്പൺ ഡെഫക്കേഷനും. അപ്പൊ നിങ്ങൾ മലയാളത്തിൽ എഴുതുമ്പോൾ നോക്കി എഴുതിക്കൊണ്ട് നല്ല വേട കണ്ടെത്തിക്കോ ഓപ്പൺ ഡെഫക്കേഷന്. അത് ഒഴിവാക്കാൻ വേണ്ടി 2014 നമ്മുടെ പ്രധാനമന്ത്രി കൊണ്ടുവന്ന മിഷനാണ് ഇത്, സ്വച്ഛ് ഭാരത് അഭിയാൻ എന്ന് പറയുന്നത്. What is desertification? Desertification എന്ന് പറഞ്ഞാൽ എന്താണ്? നോക്ക്, ഡെസേർട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ മരുഭൂമി വൽക്കരണം എന്നാണ് അർത്ഥം. ഓരോ സ്ഥലങ്ങളും അവിടുത്തെ പച്ചപ്പ് പോയിട്ട് എന്ത് ചെയ്യുക, മരുഭൂമിക്ക് സമാനമായിട്ട് മാറുക, ഒന്നുമില്ലാത്തൊരു സാഹചര്യമായിട്ട് മാറുക. അതിനാണ് ഡെസേർട്ടിഫിക്കേഷൻ എന്ന് പറയാം. നോക്ക് നിങ്ങൾ, അതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്താ, what are the causes അതാണ് ചോദിച്ചിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം ഓവർ ഗ്രേസിംഗ് ആണ്. കന്നുകാലികൾ അമിതമായിട്ട് മേൽക്കുക, അവിടെ കൊണ്ടുപോയിട്ട് എന്താ റിയർ ചെയ്യുക. നമ്മൾ കരുതും ആടിനെയും പശുവിനെയും ഒട്ടകത്തിനൊക്കെ മേയിച്ചു കഴിഞ്ഞാൽ മണ്ണ് എങ്ങനെയാണ് അവിടുത്തെ പച്ചപ്പ് പോവാ. എടാ ചങ്ങായിമാരെ, ഒരാടോ രണ്ടാടോ അല്ല, രാജസ്ഥാനിലൊക്കെ ഒന്ന് പോയി നോക്ക്. ഒരാളെ കയ്യിൽ 10,000 20,000 ആടുകളായിരിക്കും. അവരിങ്ങോട്ട് പോവാണ് ഒരു ഏരിയക്ക്. അങ്ങനെ അവിടെ താമസിച്ച് അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ രാവിലെ പോയി വൈകുന്നേരം വരുന്ന ആൾക്കാർ. ആട് മേയ്ക്കുക എന്ന് പറയുന്നത് വലിയൊരു ജോബാണ് ഔട്ട് ഓഫ് ഇന്ത്യ, അല്ല സോറി ഔട്ട് ഓഫ് കേരള. നമുക്കൊന്നും അറിയില്ല. പോയി കണ്ട് ആസ്വദിക്കണം നമ്മൾ യഥാർത്ഥ ഇന്ത്യയെ. ഗ്രാമങ്ങളിലാണ് ഇന്ത്യ ഉറങ്ങുന്നത്. ആരാ പറഞ്ഞറിയോ? ഞാൻ നിങ്ങളല്ല, മഹാത്മാഗാന്ധിയാണ്. ഇന്ത്യയുടെ ആത്മാവ് ഉറങ്ങുന്ന ഗ്രാമങ്ങളിലാണ്. ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പൊ ഈ ഇത്രയും പിന്നെന്താ പറയാ, കാലികൾ അല്ലെ, ഒട്ടകാവട്ടെ, പശു ആവട്ടെ, പോത്താവട്ടെ, ആടാവട്ടെ, ഇവർ ചെന്നിട്ട് അവരെ കുളമ്പുണ്ടല്ലോ, ഈ കുളമ്പ് ഇങ്ങനെ അവരിട്ടടിച്ചു കഴിഞ്ഞാൽ അവിടെ എന്ത് ചെയ്യും? നിങ്ങളും ചെക്ക് ചെയ്തോണ്ട് കുളമ്പടിക്കുന്ന സ്ഥലം എന്ത് ചെയ്യും, പിന്നെ കട്ടിയായിട്ട് നിൽക്കും. പിന്നെ അതിലൂടെ എന്ത് ചെയ്യില്ല, പുല്ലോ കാര്യങ്ങളോ 1.5 ഇഞ്ചിലേക്ക് വരെ താഴ്ച ഉണ്ടാവും കുളമ്പടിച്ചത്. അങ്ങനെ ആ ഏരിയ എന്ത് ചെയ്യും, ഇത്രയും ആടുകൾ കയറി നിരങ്ങി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ടും അമിതമായ മേൽക്കൽ മൂലം ഓവർ ഗ്രേസിങ്.
മേച്ചിൽ മൂലം എന്ത് ചെയ്യും? പുല്ലുകൾ പിന്നീട് അവിടെ വളരാത്തൊരു സാഹചര്യം വരും. അതിനാണ് നമ്മൾ എന്ത് പറയുക? Over grazing. അപ്പൊ ആ സ്ഥലം എന്താ ചെയ്യും? മരുഭൂമിയെ പോലെ ഉണങ്ങി വരണ്ടതായിട്ട് മാറും. നോ പച്ചപ്പ് അല്ലെ, നോ ഗ്രീനറി, ഗ്രീനറി ഇല്ല. രണ്ടാമത്താണ് ഡിഫോറസ്റ്റേഷൻ. നമ്മൾ വനം നശീകരിക്കുക അല്ലെ. വനം നശിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മരുഭൂമി പോലെ മാറും. എക്സസീവ് ഫാം, അമിതമായിട്ട് നമ്മൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ഒരു സ്ഥലത്ത് അമിതമായിട്ട് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ, കൃഷിക്ക് വേണ്ട രാസവളങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവിടെ പിന്നെ ഒന്നും മുളക്കൂല, മണ്ണിന്റെ ഫലഭൂയിഷ്ഠത നഷ്ടപ്പെടും അല്ലെ. PCOD ഒരു പെണ്ണ് പ്രസവിക്കോ? ഇല്ല. അതേപോലെ തന്നെ ഇനി അത് ഞാൻ പറഞ്ഞു പറഞ്ഞിട്ട് അലമ്പുണ്ടാക്കാൻ പറഞ്ഞിട്ട് ഞാൻ എക്സാമ്പിൾ പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞാണ്. സെയിം അതേപോലെ മണ്ണ് എന്ത് ചെയ്യാ, മണ്ണിന് ഫലഭൂയിഷ്ഠതയിൽ നത്തിങ് will happen, ഒന്നും ഉണ്ടാവില്ല. നത്തിങ് will സ്വീഡ് അല്ലെ, nothing will breed, will be breeded, ഒന്നും ഉണ്ടാവില്ല അവിടെ. അപ്പൊ സോയിലിന്റെ ന്യൂട്രിയൻസ് കുറയും, അതില്ലാതെ അപ്പൊ എക്സസീവ് ഫാമിംഗ് അതൊരു കാരണമാണ്. ക്ലൈമറ്റ് ചേഞ്ച് കോസിങ് ഡ്രൗട്ട്സ്, അതോടൊപ്പം തന്നെ കാലാവസ്ഥാ മാറ്റം കോസിങ് ഡ്രൗട്ട് അല്ലെ. ഡ്രൗട്ട് എന്ന് പറഞ്ഞാൽ വരൾച്ച. കാലാവസ്ഥാ മാറ്റം ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യും? വരൾച്ച ഉണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും? മരുഭൂമി ഉണ്ടാവും. അപ്പോൾ ഡെസേർട്ടിഫിക്കേഷൻ, ആ വേർഡ് ഓർത്ത് വെച്ചോ, ഓരോ സ്ഥലങ്ങളും മരുഭൂമിയെ പോലെ വരണ്ടുണങ്ങുന്നതാണ് നമ്മൾ എന്ത് പറയാ, ഡെസേർട്ടിഫിക്കേഷൻ എന്ന് പറയാ. മറ്റൊന്നാണ് what is soil erosion. നമുക്കറിയുന്ന കാര്യം തന്നെ, മണ്ണൊലിപ്പ് എന്താണ്, മണ്ണൊലിച്ചു കുത്തിയൊലിച്ചു എന്താ കാരണം, സോയിൽ ഇറോഷൻ ഉണ്ടാവാനുള്ള കാരണം എന്താ? ഒന്ന് വിൻഡാണ്, കാറ്റ്. നല്ല കാറ്റടിക്കുമ്പോൾ എന്ത് ചെയ്യും? അത് ഇറോഡ് ചെയ്ത് പോകും. കാറ്റും മഴയൊക്കെ ഉണ്ടാവും. മറ്റൊന്ന് വാടാണ് അല്ലെ. ഇത് രണ്ടും ഒരുമിച്ച് വരുമ്പോഴാണ് കൂടുതൽ ഉണ്ടാവുക. അല്ലെങ്കിൽ ഈ പൊടിക്കാറ്റൊക്കെയാണ് കൂടുതൽ ഉണ്ടാവുക. പൊടിക്കാറ്റുണ്ടല്ലേ, കാറ്റടിച്ചിട്ട് പൊടിക്കാറ്റ് ഇവിടെയൊക്കെ ചെറുതാണ്, മരുഭൂമിയിലൊന്ന് അടിച്ചു നോക്കണ്ടേ, കാണാ ഒന്നും കാണൂല അല്ലെ. അല്ലെങ്കിൽ നമ്മുടെ മനുഷ്യന്മാരെ ആക്ടിവിറ്റിയോട് നമ്മൾ എന്ത് ചെയ്യും, ഇതിങ്ങനെ ഉള്ള മണ്ണൊക്കെ എന്ത് ചെയ്യും, അതിന്റെ മേലുള്ള പുല്ലൊക്കെ ചെത്തി വെക്കും. പിന്നെ മഴ വന്നു കഴിഞ്ഞാൽ മണ്ണ് കുത്തി വലിച്ചിട്ട് പോകും. കണ്ടില്ലേ നിങ്ങള്? അപ്പൊ സോയിൽ ഇറോഷന്റെ കാരണങ്ങൾ നോക്കി വെക്കുക, മണ്ണൊലി. ഓക്കെ, അപ്പൊ നമ്മള് പ്രധാനപ്പെട്ട ചോദ്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാനൊരു നോട്ട്, നല്ലൊരു not prepare ചെയ്ത് താഴെ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ വേണ്ടവർക്കൊക്കെ ഉപയോഗപ്പെടുത്താം. ഏതായാലും വരുന്ന ക്ലാസ്സുകൾ നല്ല ക്ലാസ്സുകൾ അപ്കമിങ് വരുന്നുണ്ട്. EVS നമുക്ക് പൊളിക്കണം, പൊളിച്ചടക്കണം. ഓക്കെ, സെറ്റ് അല്ലേ? Okay, signing off, bye bye, mister Kattakkadan.